നമസ്കാരം. ചിങ്ങം പിറന്നതോടെ ഇനി കല്യാണ സീസണുകളുടെ വരവാണ്. സ്വർണത്തിന് ഏറ്റവും കൂടുതൽ ഡിമാൻഡ് വരുന്ന സമയമാണ്. ഇപ്പോൾ ജ്വല്ലറികളിൽ നിന്നൊക്കെ നല്ല വാർത്തകളല്ല വന്നുകൊണ്ടിരിക്കുന്നത്. ചിങ്ങം ഒന്നിന് തന്നെ സ്വർണ്ണവിലയിൽ വലിയ വർധനവാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആഗോള വിപണിയിൽ വില കുതിക്കുന്ന പശ്ചാത്തലത്തിലാണ് കേരളത്തിലും സ്വർണ്ണവില ഉയരുന്നത്. ഒരു ചാഞ്ചാട്ടത്തിന് സാധ്യത ഉണ്ട് എങ്കിലും വരും ദിവസങ്ങളിലും വില ഉയരും എന്ന് തന്നെയാണ് വിലയിരുത്തുന്നത്. കേന്ദ്ര സർക്കാർ ഇറക്കുമതി നികുതി കുറച്ചതിന് ശേഷം ഒരു ദിവസം രേഖപ്പെടുത്തുന്ന ഏറ്റവും വലിയ വർധനവാണ് ചിങ്ങം ഒന്നാം തീയതിയായ ഓഗസ്റ്റ് 17-ാം തീയതി ഇന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഡോളർ കരുത്ത് കുറയുകയാണ്. ആഗോള രാഷ്ട്രീയ സാഹചര്യം നിക്ഷേപത്തിന് അനുകൂലമല്ല. ഇറക്കുമതി നികുതി കുറച്ച ശേഷം കേരളത്തിൽ 50,400-ലേക്ക് പവൻ വില കുറഞ്ഞിരുന്നു. ആ ദിവസങ്ങളിലെല്ലാം തന്നെ പലർക്കും ഈ ഒരു ചാനലിലൂടെ മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്, വില ഇനി കൂടിയേക്കും, സ്വർണം വാങ്ങാൻ അനുയോജ്യമായ സമയമായിരുന്നു അന്ന് എന്നൊക്കെ പറഞ്ഞിരുന്നു. ഇപ്പോൾ ഈ മാസം രേഖപ്പെടുത്തിയ ഏറ്റവും കുറഞ്ഞ പവൻ വില 50,800 രൂപയാണ്. ഇന്നാണ് ഏറ്റവും കൂടുതൽ, അതായത് ഓഗസ്റ്റ് 17-ാം തീയതിയാണ് ഏറ്റവും കൂടിയ വില വന്നിരിക്കുന്നത്. പുതിയ സ്വർണ്ണവില, അതായത് പവൻ വില സംബന്ധിച്ച് വിശദമായി നോക്കാം. കേരളത്തിൽ ഇന്ന്, അതായത് ഓഗസ്റ്റ് 17-ാം തീയതി 53,360 രൂപയാണ് പവൻ വില വരുന്നത്. 840 രൂപയാണ് ഒറ്റയടിക്ക് വർദ്ധിച്ചിരിക്കുന്നത്. ഗ്രാമിന് 105 രൂപ വർദ്ധിച്ച 6,670 രൂപയിൽ എത്തിയിട്ടുണ്ട്. സമീപകാലത്തെ ഏറ്റവും ഉയർന്ന വിലയാണ് ഇന്ന് രേഖപ്പെടുത്തിയിട്ടുള്ളത്. 18 ക്യാരറ്റ് സ്വർണം ഗ്രാമിന് 90 രൂപ വർദ്ധിച്ച 5,515 രൂപയിൽ എത്തിയിട്ടുണ്ട്. കേരളത്തിൽ വെള്ളിയുടെ വിലയിൽ 1 രൂപ വർദ്ധിച്ച ഗ്രാമിന് 90 രൂപയിൽ എത്തിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് വില ഇങ്ങനെ വർദ്ധിക്കുന്നത് എന്ന ചോദ്യമാണ് ഉപഭോക്താക്കൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. അന്തർദേശീയ തലത്തിൽ വിപണിയിൽ സംഭവിക്കുന്ന മാറ്റങ്ങളാണ് ഇതിന് പ്രധാന കാരണം. പശ്ചിമേഷ്യയിൽ യുദ്ധഭീതി വർദ്ധിക്കുന്നു എന്നത് പ്രധാന പ്രതിസന്ധിയിലൊന്നാണ്. അമേരിക്കയിൽ പലിശ നിരക്ക് കുറയ്ക്കുമെന്ന ഉറപ്പായിരിക്കുകയാണ്. ഈ രണ്ട് ഘടകവും സ്വർണത്തിലേക്ക് കൂടുതൽ പേരെ ആകർഷിക്കുകയാണ്. എങ്ങനെയാണ് കേരളത്തിലെ സ്വർണ്ണവില നിശ്ചയിക്കുന്നത് എന്ന് പലർക്കും അറിയില്ല. അത് വിശദമായി നോക്കാം. ആഗോള വിപണിയിലെ വില, ഡോളർ രൂപ മൂല്യം, മുംബൈയിലെ സ്വർണ്ണവില എന്നിവയെ ഒത്തുനോക്കിയാണ് ഓരോ ദിവസവും കേരളത്തിലെ വ്യാപാരികൾ വില നിശ്ചയിക്കുന്നത്. അപൂർവം ചില ദിവസങ്ങളിൽ 2 തവണ വില മാറാറുണ്ട്. ആഗോള വിപണിയിൽ വില കൂടി വരുന്നതാണ് നിലവിലെ ട്രെൻഡ്. ഔൺസ് സ്വർണ്ണവില ആഗോള വിപണിയിൽ $2,500 കടന്നതാണ് കേരളത്തിലും വില കൂടാൻ കാരണമായിട്ടുള്ളത്. $2,508 രാവിലെ രേഖപ്പെടുത്തുന്നത്. ഏത് സമയവും ഏറ്റക്കുറച്ചിലുകൾക്ക് സാധ്യതയുണ്ട്. വില കൂടി വരുന്ന സാഹചര്യത്തിൽ കേരളത്തിലെ ഉപഭോക്താക്കൾ അഡ്വാൻസ് ബുക്കിംഗ് സംവിധാനം ഉപയോഗിക്കുന്നതായിരിക്കും ഉത്തമം. വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ അടുത്ത മാസം ആദ്യം തന്നെ വലിയ തോതിൽ സ്വർണ്ണവില വർദ്ധിക്കും എന്നാണ് വിവരം.
ഡോളർ സൂചിക ദുർബലമാകുന്നതാണ് സ്വർണത്തിന് വില കൂടാനുള്ള ഒരു ഘടകമായി വരുന്നത്. 102.40 എന്ന നിരക്കിലാണ് സൂചികയുള്ളത്. ഈ വേളയിൽ മറ്റ് പ്രധാനപ്പെട്ട കറൻസികൾ മൂല്യം വർദ്ധിക്കും. അവ ഉപയോഗിച്ച് കൂടുതൽ സ്വർണം വാങ്ങാൻ സാധിക്കും. അങ്ങനെയുള്ള സാഹചര്യം വന്നാൽ സ്വർണത്തിന് കൂടുതൽ ആവശ്യക്കാർ എത്തുകയും വില കൂടുകയും ചെയ്യും. ഡോളറിനെതിരെ ഇന്ത്യൻ രൂപയുടെ മൂല്യം 83.88 ആണ്. ബ്രെന്റ് ക്രൂഡ് ബാരലിന് 79.68 ഡോളറാണ് പുതിയ വില. ഏതായാലും വിവാഹ പാർട്ടിക്കാരെല്ലാം തന്നെ ഇപ്പോൾ നെട്ടോട്ടത്തിലാണ്. ഇപ്പോൾ കല്യാണ സീസൺ ആരംഭിച്ചിരിക്കുകയാണ്. ഇനി സ്വർണ്ണവില കുത്തനെ ഉയരുമ്പോൾ ഇതിനെ എങ്ങനെ മറികടക്കുമെന്നാണ് ഇവരുടെ മുന്നിലെ പ്രധാന ആശങ്ക.